അപ്പോൾ ഉള്ളി വഴന്നിരിക്കുന്നു. അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സബോള ഇടുക.
ഇതാണോ സബോള?
ഓ, അതൊന്ന് മാറ്റിക്കേടാ, അത് മാറ്റ.
ഫ്രണ്ട്സ്, അമ്മയ്ക്ക് മാറിപ്പോയി, തക്കാളി സബോളയായിട്ട് മാറിപ്പോയി.
അയ്യോ, ഒന്ന് മോനെ മാറ്റി പറ.
അപ്പൊ എത്ര?
നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചേക്ക്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, അത് നല്ലപോലെ തിളച്ചു. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു കോളിഫ്ലവർ കറി വെക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനുമായിട്ടൊന്ന് കാണുവാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
അപ്പൊ നമുക്ക് കോളിഫ്ലവർ കറി വെക്കുന്ന വീഡിയോയിലേക്ക് പോകാം അല്ലേ അമ്മേ?
ആ എനിക്ക് പോകാം. ആ ഓക്കെ.
ഫ്രണ്ട്സ്, നമുക്കിപ്പോ ഇത് ചെറുതായിട്ട് എല്ലാം ഒന്ന് അടത്തിയിടാവേ.
കോളിഫ്ലവർ നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ ശകലം ഉപ്പും ഇച്ചിരി മഞ്ഞളും ഇട്ട് പതിനഞ്ച് മിനിറ്റ് വെക്കണം. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ കറി കറി വെക്കാനായിട്ട് തീ കത്തിച്ച് ചട്ടി അടുപ്പേ വെക്കാൻ പോവുക. ഇനി നമ്മളതിലേക്ക് ഉള്ളിയൊക്കെ വഴറ്റാൻ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു തുടം വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ശകലം കടുകിടാം. കടുക് പൊട്ടി വന്നു. അതിലേക്ക് രണ്ട് കരിയാപ്പില ഇട്ടിട്ട് കരിയാപ്പിലക്കകത്തോട്ട് സബോള, രണ്ട് സബോള അരിഞ്ഞത്, അതിലേക്കൊരു മൂന്ന് പച്ചമുളക് നടുവേ കീറിയത്. ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് വഴലട്ടെ. അപ്പോൾ ഉള്ളി വഴന്നിരിക്കുന്നു. അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സബോള ഇടുക.
ഇതാണോ സബോള?
ഓ, അതൊന്ന് മാറ്റിക്കേടാ, അത് മാറ്റ.
ഫ്രണ്ട്സ്, അമ്മയ്ക്ക് മാറിപ്പോയി, തക്കാളി സബോളയായിട്ട് മാറിപ്പോയി.
അയ്യോ, ഒന്ന് മോനെ മാറ്റി പറ.
അപ്പൊ എത്ര?
ഏ രണ്ട് രണ്ട് തക്കാളി.
രണ്ട് രണ്ട് തക്കാളി ഗൈസ്.
ആ രണ്ട് തക്കാളി മാറിപ്പോയി.
നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ അമ്മയോട് ക്ഷമിച്ചേക്കും.
ആ ക്ഷമിച്ചേക്കണം, ഞാനങ്ങ് മറന്നു പോയി. അതാ പറഞ്ഞു. അതിൻ്റെ കൂടെ നമുക്ക് പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഓരോ ടേബിൾ സ്പൂൺ ചതച്ചതാണ്.
ഓക്കെ
വെളുത്തുള്ളി ഇഞ്ചി രണ്ടും കൂടെ ഓരോ ടേബിൾ സ്പൂൺ അതും കൂടി ഇതിനകത്തിട്ട് നല്ലപോലെ വഴലണം. വഴന്നതിന് ശേഷം വേണം നമുക്ക് പൊടികൾ ചേർക്കാൻ.
ഓക്കെ, നല്ലപോലെ അങ്ങ് ഇതായി വരണം അല്ലേ അമ്മേ?
അപ്പോൾ ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചേരുന്നതിനുള്ള മസാലയൊക്കെയും മുളക് പൊടിയെല്ലാം ഇതിനകത്തിടാം. ഇത് ഒരു മുഴുത്തൊരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതൊരു ടേബിൾ സ്പൂൺ നിറച്ചും മുളക് പൊടി, ശകലം മഞ്ഞൾ, ഗരം മസാലപ്പൊടി, ഇത് മൂന്നും കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ തവിക്ക് ഇത്ര മുക്കാൽ തവി ഉപ്പ്. അതിലേക്ക് നമുക്ക് കോളിഫ്ലവർ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അരപ്പല്ല, ഇത് നല്ലപോലെ ഒന്ന് ചേരട്ടെ. ഇത് മൂന്നാല് മിനിറ്റ് സമയം ഈ അരപ്പിനകത്ത് ഇങ്ങനെ ശകലം നേരം മൂന്നാല് മിനിറ്റ് ഇളക്കണം. ഇളക്കി വഴറ്റിയതിന് ശേഷം വേണം നമുക്കതിനകത്ത് വെള്ളം ഒഴിക്കാൻ. ഇനി നമുക്കതിനകത്തേക്ക് വെള്ളം ഒഴിക്കാം. ഒരു ചെറിയ കപ്പ് വെള്ളം, ചെറിയൊരു കപ്പ് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് ശകലം നേരം നല്ലതുപോലെ തിളയ്ക്കണം. ഇത്രയും വെള്ളം മതി. ഇനി നമുക്ക് മൂടി ശകലം കരിയാപ്പിലയും കൂടെ നമുക്ക് അതിൻ്റെ മണ്ടയിലേക്ക് ഊരിയിടാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതിനകത്തേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഒരു ശകലം തീ കുറച്ചിട്ട് നമ്മളതൊരു ശകലം നേരം വേകട്ടെ. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു അത് നല്ലപോലെ തിളച്ചു. ഇനി നമുക്ക് തീ ഓഫ് ആക്കിയേക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടിരിക്കുന്നു. നിങ്ങൾ ഇത് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കൂടെ കൂട്ടാൻ കൊള്ളാവുന്നൊരു കറിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വെച്ച് നോക്കി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഒരു വീഡിയോ ആയിട്ട്, അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു അത്.